നമസ്കാരം. നമ്മൾ സ്വകാര്യ അഹങ്കാരമായി കൊണ്ടാടുന്ന അനേകം പേരുകൾ നമുക്കുണ്ട്. അത് കലയിലുണ്ട്, സാഹിത്യത്തിലുണ്ട്, സിനിമയിലുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും KR നാരായണനും യേശുദാസുമൊക്കെ അത്തരം അപൂർവ ജന്മങ്ങൾ തന്നെയാണ്. മലയാളികൾ അഹങ്കാരത്തോടുകൂടി ഇവർ ഞങ്ങളുടെ നാട്ടുകാരനാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്ന ചില പേരുകളാണിതൊക്കെ. അവരിൽ ഏറ്റവും അല്ലെങ്കിൽ പ്രഥമ ഗണനീയനായി നിൽക്കുന്ന ഒരു പേര് തന്നെയാണ് മമ്മൂട്ടിയുടേത്. വർഷങ്ങളായി മലയാളികൾ കൊണ്ടാടുന്ന ഒരു പേര്, ഇഷ്ടപ്പെടുന്ന ഒരു നടൻ ആണ് മമ്മൂട്ടി. അതിൽ യാതൊരു തർക്കവുമില്ല. അത് കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഒരുപോലെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന നടൻ തന്നെയാണ് മമ്മൂട്ടി. എന്നാൽ കുറച്ച് ഒന്ന് രണ്ടാഴ്ചകളായിട്ട് മമ്മൂട്ടി ശരിക്കും ഒരു വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. മമ്മൂട്ടി കമ്മ്യൂണിസ്റ്റാണെങ്കിലും മുസ്ലിം മതചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നു എന്നും മുസ്ലിം അനുകൂലമായ പ്രൊപ്പഗാൻഡ സിനിമകൾ നിർമ്മിക്കുകയും അത് തനിക്കിഷ്ടപ്പെട്ട ആളുകളെ കൊണ്ട് സംവിധാനം ചെയ്യിക്കുകയും അതിൽ പ്രധാന വേഷത്തിലെത്തുകയും അങ്ങനെ മുസ്ലിം പ്രീണനം നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു നടനാണ് മമ്മൂട്ടി എന്ന പേരിലാണ് ഇപ്പോൾ ആ ഒരു വിവാദമൊക്കെ ഇങ്ങനെ ഉയർന്നു വരുന്നത് എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. പുഴു സംവിധാനം ചെയ്ത രത്തീനയുടെ ഭർത്താവ് മുഹമ്മദ് ഹർഷാദ് ഒരു അഭിമുഖത്തിൽ പങ്കുവച്ച ചില കാര്യങ്ങൾ എടുത്തുകൊണ്ടാണ് ഇപ്പോൾ ആ വിവാദം ഇങ്ങനെ കേരളത്തിൽ ആളിക്കത്തുന്നത്. അതിനിടയ്ക്കാണ് മമ്മൂട്ടിയുടെ സിനിമാ കമ്പനിയായ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുകയും മമ്മൂട്ടി പ്രധാന റോളിലെത്തുകയും ചെയ്ത ടർബോ എന്ന സിനിമ അടുത്തയാഴ്ച റിലീസിനൊരുങ്ങുന്നത്. ഇത് മമ്മൂട്ടിയുടെ ഭാവി ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും, സിനിമാ ജീവിതത്തിൽ ഒരുപാട് സംഘർഷങ്ങളുണ്ടാക്കുന്ന ഒരു നിമിഷം കൂടിയാണ്. കാരണം തൻ്റെ എല്ലാ മുതൽ മുടക്കുകളും സ്വരുക്കൂട്ടിയെടുത്തിട്ടാണ് ടർബോയിലേക്ക് ഇട്ടിരിക്കുന്നത് എന്ന് ഒരഭിമുഖത്തിൽ മമ്മൂട്ടി പറയുകയുണ്ടായി. അത് 8 നിലയിൽ പൊട്ടുമോ 2 കൈ നീട്ടി സ്വീകരിക്കുമോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ് എന്ന് മമ്മൂട്ടി പറയുന്നു. കാരണം ഇതിനു മുമ്പൊരിക്കലും മമ്മൂട്ടി ഇത്തരമൊരു അഭിമുഖം നടത്തിയിട്ടുള്ള, ഇത്തരം വാക്കുകൾ പറഞ്ഞിട്ടില്ല. കേരളം ആ താൻ ചെയ്യുന്ന സിനിമകൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്ന ഉറപ്പോടുകൂടിയാണ് അദ്ദേഹം ഇങ്ങനത്തെ ഒരു ഫിലിം കമ്പനി തുടങ്ങിയതും അത്തരം നല്ല സിനിമകളെ പ്രൊമോട്ട് ചെയ്യാനായി പല പുതിയ സിനിമകളും പുതിയ മേച്ചിൽപ്പുറങ്ങളും തേടുന്നതും. പക്ഷേ ഈ ടർബോ എന്ന സിനിമ രംഗത്ത് വരുമ്പോൾ മുൻപെങ്ങുമില്ലാത്ത തരത്തിലുള്ള വിവാദങ്ങൾ അദ്ദേഹത്തെ ചൂഴ്ന്നു നിൽക്കുന്നു എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന് ചുറ്റും നിൽക്കുന്നവർ അദ്ദേഹം അത്തരം വിവാദങ്ങൾ ആളിക്കത്തിക്കുന്നു എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ സ്വസ്ഥത നശിച്ചിരിക്കുന്നു എന്ന് മമ്മൂട്ടി കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. കാരണം എല്ലാ സ്വപ്നങ്ങളും മുതൽ ഒരുമിച്ചിട്ട് ഒരു വലിയ മെഗാ പടമാണ് ടർബോ. അത് രക്ഷപ്പെടാതിരുന്നാൽ തൻ്റെ തകർച്ചയായിരിക്കുമെന്നാണ് മമ്മൂട്ടി പറഞ്ഞിരിക്കുന്നത്. കാരണം ഒരു ജോസ് എന്ന ഒരു സാധാരണ ഡ്രൈവർക്ക് നേരിടേണ്ടി വരുന്ന സംഘർഷങ്ങളുടെയും പ്രശ്നങ്ങളുടെയും കഥയാണ് ഈ ടർബോ. ഒരു അടിപ്പടം എന്നതിലുപരി മറ്റുള്ളവർ ആക്രമിക്കാൻ വരുമ്പോൾ എതിർത്ത് നിൽക്കുന്ന ഒരു പോരാളിയുടെ സിനിമയാണ്. തൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതുതന്നെയാണ്. മറ്റുള്ളവർ തന്നെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ എതിർത്ത് നിൽക്കാനുള്ള ഒരു ആരോഗ്യവും കഴിവുമൊക്കെ തനിക്ക് നേരിടേണ്ടി വരും. ആ കഴിവ് ഉണ്ടാക്കിയെടുക്കേണ്ടത് ടർബോ എന്ന സിനിമയിലൂടെയാണ്, അത് കാണാനെത്തുന്ന പ്രേക്ഷകരിലൂടെയാണ് എന്നാണ് മമ്മൂട്ടി ആളുകളോട് പറയുന്നത്. തീർച്ചയായിട്ടും മമ്മൂട്ടിയെ പറ്റിയുള്ള ഇത്തരം വിവാദങ്ങൾ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം മമ്മൂട്ടി അത്തരക്കാരനാണ് എന്ന് മലയാളികൾ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എത്രയോ വർഷമായി അദ്ദേഹം മലയാള സിനിമയിൽ നിറഞ്ഞാടിയ നടനാണ്. എത്രയോ ഭരത് അവാർഡുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്, സംസ്ഥാന അവാർഡുകൾ നേടിയിട്ടുണ്ട്. അപ്പോഴൊന്നുമില്ലാത്ത ഒരു വർഗീയത അദ്ദേഹത്തിന് മുകളിലേക്ക് കയറ്റിവെക്കുന്നത് ചില തൽപര ചിന്തകൾ കൊണ്ടാണ് എന്നതിൽ സംശയമില്ലാത്ത കാര്യമാണ്. കാരണം ഇന്നോളം മമ്മൂട്ടി അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോകും, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ അത്തരം ഒരു രീതിയിലേക്ക് അദ്ദേഹം പെരുമാറുമെന്ന് ഒരാൾക്കും ചിന്തിക്കാൻ വയ്യ. പക്ഷേ ഇത്തരം വിവാദങ്ങളുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതിന് പുറകെ ആളുകൾ പോകുമെന്നതും സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് മമ്മൂട്ടി മുമ്പെങ്ങുമില്ലാത്ത ഒരു ഭയം തനിക്കുണ്ട് ഈ സിനിമ റിലീസാകുമ്പോൾ എന്നുള്ളത് പറയുന്നത്. മുൻപ് പലപ്പോഴും ഇങ്ങനെ പല ബ്രാൻഡഡ് ആളുകളെയും മലയാളികൾ തിരസ്കരിച്ചിട്ടുണ്ട് എന്നുള്ള അനുഭവം വെച്ച് തന്നെയാണ് അദ്ദേഹം അത് പറയുന്നത് എന്ന് സംശയമില്ലാതെ പറയാൻ കഴിയുന്ന കാര്യമാണ്. അതിന് നേരത്തെ ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് മോഹൻലാൽ ഒരു സംഘിയാണ് എന്ന് ചാർത്തി കിട്ടുകയും മോഹൻലാലിന് സംഘിപരിവേഷം കൊടുക്കുകയും ചെയ്ത ആളുകൾ തന്നെയാണ് ഇപ്പോൾ മമ്മൂട്ടിക്ക് മുസ്ലിം പ്രീണനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത് എന്നതും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. എന്തായാലും ടർബോ റിലീസ് ചെയ്യുന്നത് മെയ് 23-നാണ്. അത് വലിയ തോതിൽ വിജയമാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്, സിനിമാ പ്രവർത്തകൻ എന്ന നിലയിൽ ആഗ്രഹിക്കുന്ന ഒരാളാണ് മമ്മൂട്ടി. തീർച്ചയായും അത് മലയാളികൾ എങ്ങനെയാണ് ഇത്തവണ സ്വീകരിക്കുക എന്നുള്ള ഈ വിവാദത്തിനിടയിൽ ആശങ്കയുണ്ട് എന്നുള്ളത് നിസ്സംശയം പറയാവുന്ന കാര്യവുമാണ്.